ഉം.
കോട്ടയത്ത് നടന്ന ഒരു പ്രയർ മീറ്റിംഗ് ഉണ്ടായിരുന്നല്ലോ.
ഉം.
അന്ന് എന്നോട് പറഞ്ഞു അഖിലിന്റെ ഭവനത്തിന്മേൽ ദൈവത്തിന്റെ അത്ഭുതകരം വെളിപ്പെടുന്നു എന്ന് പറഞ്ഞായിരുന്നു.
ഉം.
പക്ഷേ എനിക്ക് അന്നേരം പറയാൻ പറ്റിയില്ല. അത് കഴിഞ്ഞ് കുറെ കഴിഞ്ഞപ്പം ബ്രദർ പറഞ്ഞു, ഗിദെയോനോട് ദൈവം സംസാരിച്ചതുപോലെ തന്നെ ഒരു തെരഞ്ഞെടുപ്പ് തമ്പുരാൻ ചെയ്യാൻ പോകുന്നെന്ന് പറഞ്ഞു.
ഉം. ഉം.
പക്ഷെ ഈ ഗിദെയോനോട് സംസാരിച്ചു എന്ന് പറയുന്ന സമയത്ത് ഞാൻ ന്യായാധിപൻ 6:34 എൻ്റെ ഹൃദയത്തിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ ഒരു വാക്ക് ഇങ്ങനെ സംസാരിക്കുന്നത്. ഗിദെയോന്റെ മേൽ ദൈവത്തിന്റെ ആത്മാവ് വന്നു എന്ന് ഞാൻ എൻ്റെ ഹൃദയത്തിൽ പറഞ്ഞു തീരുകയും ദേവദാസൻ ഗിദെയോനോട് ദൈവം സംസാരിച്ചതുപോലെ തന്നെ എന്ന് പറയുകയും ചെയ്തപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി.
ഓ യേശുവേ, ഈ പ്രസാദ് ബ്രദറായിരുന്നു അവിടെ മുണ്ടെടുത്തിരുന്നത്.
അതെ അതെ അതെ.
ആ നേരിൽ അപ്പോഴാ കണ്ടത് കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞാ ഇപ്പൊ കാര്യം നിങ്ങളെല്ലാവരും വോയിസ് കേൾക്കുന്നുണ്ടെങ്കിലും നേരിൽ കാണുന്നത് അപ്പോഴാണ്. അപ്പൊ പ്രസാദ് ബ്രദറോട് സംസാരിച്ചല്ലേ മോന്റെ കാര്യം?
ഞാൻ
ഓ
ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ന്യായാധിപന്റെ പുസ്തകം അതിന്റെ 6:34 ഗിദെയോന്റെ മേൽ ദൈവത്തിന്റെ ആത്മാവ് വന്നു എന്ന് എൻ്റെ ഹൃദയത്തിൽ പറഞ്ഞപ്പോഴാണ് പാസ്റ്റർ പറഞ്ഞത്, ഗിദെയോനെ ദൈവം സംസാരിച്ചതുപോലെ തന്നെ ഒരു തെരഞ്ഞെടുപ്പ് തമ്പുരാൻ തെരഞ്ഞെടുക്കാൻ പോവുകയാണ്.
ഓ യേശുവേ, അത് വലിയൊരു കൺഫർമേഷൻ ഉണ്ട്. പ്രിയ ബ്രദർ പറഞ്ഞ പോലെ, അതായത് ലൈവ് മീറ്റിംഗ് ആയിരുന്നു അല്ലേ? നമ്മൾ വെർച്വൽ മീറ്റിംഗ് ആയിരുന്നു.
അതെ അതെ
ബ്രദർ എനിക്ക് വന്നത് ഏറ്റവും ബാക്കിലിരുന്നു അല്ലേ? അപ്പം ഇതിന് ഈ പുസ്തകം ന്യായാധിപന്മാരുടെ പുസ്തകം വായിച്ചുകൊണ്ടിരുന്ന സമയത്ത് പെട്ടെന്ന് ദൈവാത്മ മോന്റെ പേര് വെളിപ്പെടുത്തി.
അതെ അതെ
അതുകൂടാതെ ഗിദെയോന്റെ വിളിയുമായി ബന്ധപ്പെട്ടു.
അതെ
അയ്യോ കർത്താവ് വലിയ വിളിയാ കേട്ടോ അത്.
അതെ
മിദ്യാ സൈന്യത്തെ നീ ഒറ്റയാളായി നിന്നുകൊണ്ട് വിടുവിക്കുമെന്ന് പറഞ്ഞത്.
അതെ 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 അതെ
എന്റെ അർത്ഥം കർത്താവ് ഇന്ന് ചിലതിന്റെ മേൽ പടകളുടെ മേൽ ഒറ്റയാളാക്കി തമ്പുരാൻ അയക്കാൻ. അതാ വിളി, ഗിദെയോന്റെ വിളി, ഒറ്റയാളായി നിർത്താൻ വേണ്ടി.
അതെ അതെ. ഞാൻ അഖിൽ പാസ്റ്ററെ, അതെ, ഞാൻ പിറ്റേ ദിവസം അന്ന് വൈകിട്ട് തന്നെ വന്നിട്ട് എനിക്ക് ഇരിക്കാൻ മേലാത്തൊരവസ്ഥ വന്നിട്ട് പിന്നെ ഞാനത് ഡേറ്റ് സഹിതവും വർഷവും എഴുതി വെച്ച് ആ മൊബൈലിൽ നിന്ന് ആ കേട്ടതായ ആ പ്രവചന ദൂതിനെ അതുപോലെ തന്നെ ഞാൻ എഴുതി വെച്ച് ആമേൻ പറഞ്ഞു പറഞ്ഞ് വെച്ച് എഴുതി വെച്ചിരിക്കുക. അതാ ഇത്ര കറക്റ്റായിട്ട് ഞാനത് പറയാൻ ഇടയായത്.
ഓ ആമേൻ, ആമേൻ. തീർച്ചയായിട്ടും അത് കർത്താവിന്റെ വലിയൊരു സാക്ഷ്യമാണ്. ഇനിയും കർത്താവ് അത് അത്ഭുതമാക്കി മാറ്റാനിടയായിത്തീരും കേട്ടോ. God bless you, God bless you brother.
amen.
Ooty ഉറപ്പിക്കുന്ന തമ്പുരാനാണ് നമ്മുടെ ദൈവം.
ഹലോ
ഒരു നിമിഷം, നാളെ നമ്മുടെ പ്രാർത്ഥന.
ഹലോ,
ആ പറഞ്ഞു പറഞ്ഞു
സ്തോത്രം ബ്രദറെ.
പറഞ്ഞു.
രഘു എന്ന് പറഞ്ഞില്ലായിരുന്നോ?
ആ
രഘു എന്ന് പറഞ്ഞില്ലായിരുന്നോ? രഘു എന്ന്.
ആ പറഞ്ഞു സിസ്റ്റർ.
അതെന്റെ അച്ഛനായിരുന്നു.
ഉം.
എന്റെ അച്ഛനാണെങ്കിൽ ഞാൻ ജനിച്ച നാള് തൊട്ട് സത്യം പറഞ്ഞ ഒരുപാട് ദുഃഖത്തിലൂടെയാണ് ഞാനായിരുന്നു.
ഉം, ഉം.
അത് ഞാനാണ്. എനിക്കൊരു രോഗം ഉണ്ടായിരുന്നു. കുഞ്ഞുനാള് തൊട്ട് 9 വയസ്സ് തൊട്ട് ഒരു അസുഖം ഉണ്ടായിരുന്നു. ആ അസുഖത്തിന് ഒരുപാട് എന്താ ഭയങ്കര ഉപദ്രവകാരിയൊക്കെ ആയിരുന്നു. അച്ഛനിപ്പോ ഇല്ല, അച്ഛൻ മരിച്ചുപോയി. ഇപ്പോ കുറച്ചു ദിവസം മുമ്പ് അച്ഛനെ കുറിച്ച് പറഞ്ഞ ഒരു വാക്ക്, അച്ഛന്റെ സ്വന്തം കൂടപ്പിറപ്പ് തന്നെ ഒരു വാക്ക് പറഞ്ഞ് ഭയങ്കരമായിട്ട് എന്നെ ഭാരപ്പെടുത്തിയായിരുന്നു. അത് ഞാൻ ആ വിഷയം പറഞ്ഞ് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു ബ്രദറെ. അച്ഛന്റെ വിഷയം എന്നെ ഭയങ്കരമായിട്ട് ഒരു വിഷയം പറഞ്ഞ് ഭാരപ്പെടുത്തി. അപ്പോ ഞാൻ അത് ആ വിഷയം പറഞ്ഞ് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. രഘു എന്ന് പറയുന്നത് എന്റെ അച്ഛനായിരുന്നു.
ഏറ്റെടുത്ത സിസ്റ്ററെ, കർത്താവ് അത് വലിയൊരു സമാധാനമാക്കി തമ്പുരാൻ മാറ്റും. ഓരോ ദൈവിക ആലോചന പിന്നിൽ നമുക്ക് ഓരോ വിടുതലുണ്ട്. സ്വീകരിച്ചോണം. ആമേൻ പറഞ്ഞ ദൂതിനെ സ്വീകരിച്ചോണം. കർത്താവ് അത് സാക്ഷ്യമാക്കി മാറ്റും കേട്ടോ. പ്രവചന ആലോചനയോടെ തമ്പുരാൻ നമ്മൾ ഉറപ്പിക്കുക. ഗോഡ് ബ്ലെസ് you സിസ്റ്ററെ, യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ. നാളെ നമ്മുടെ പ്രാർത്ഥന സൂമിൽ രാത്രി കാണത്തില്ല. കാര്യം പകല് നമുക്ക് ഡെലിവറൻസ് മീറ്റിംഗ് UK നടക്കുന്നുണ്ട്. അപ്പം നാളെ നാളത്തെ ചിലപ്പോൾ ആ മീറ്റിംഗ് ആയിരിക്കാം. ഈവനിങ് ചിലപ്പോൾ ഫ്രീ ആകാൻ സാധ്യത കുറവാണ് നമ്മുടെ സൂം മീറ്റിങ്ങിന്റെ ടൈമിൽ. അപ്പം അതുകൊണ്ട് രാവിലെ മുതൽ ഇന്ത്യൻ സമയം വരുന്നത് ഏകദേശം വൈകുന്നേരം 4:30 സമയത്തായിരിക്കും നമ്മുടെ പ്രാർത്ഥന തുടങ്ങുന്നത്. ഇന്ത്യൻ സമയം UK ടൈമിൽ 10:30 മുതൽ, ഇന്ത്യൻ സമയം 11 മണിയും UK time 10 മണി മുതലുമായിരിക്കും. ഞാൻ ലിങ്ക് അയക്കുന്നതായിരിക്കും. ഇന്നും നാളെയും ആ മീറ്റിംഗ് നടക്കുന്നുണ്ട്. UK-യിലുള്ളവർക്ക് അതിൽ പങ്കുചേരാം. കർത്താവ് നിങ്ങളെ സഹായിക്കട്ടെ. വലിയ പ്രവൃത്തിയാൽ പരിശുദ്ധാത്മാവ് നിങ്ങളെ സഹായിക്കട്ടെ, യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ.
ആ ബ്രദറെ കേൾക്കാമോ?
നമുക്കത് കൂടാതെ ഈ സഹോദരന്മാർക്ക് വേണ്ടി ഞാനൊരു പ്രാർത്ഥന ക്രമീകരിക്കുവാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ സൂമിൽ കൂടുന്ന സഹോദരങ്ങൾ, അത് നിങ്ങൾക്ക് ഏജ് വ്യത്യാസമൊന്നുമില്ല, ഏത് പ്രായത്തിലുള്ളവർക്കും സഹോദരന്മാരാണ്. വുമൺസ് മീറ്റിംഗ് അല്ല, സഹോദരന്മാരാണ്. അവർക്ക് പങ്കുചേരാൻ എൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ അറിയിക്കുന്നതായിരിക്കും, ഡേറ്റും ഒക്കെ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. കർത്താവ് അനുഗ്രഹിക്കട്ടെ. പറഞ്ഞു.
ബ്രദറെ കേൾക്കാമോ?
പറഞ്ഞു.
Praise Lord.
ഉം,
കോട്ടയത്തുണ്ടായിരുന്ന പ്രയർ സ്റ്റേഷനിൽ ബ്രദർ ആലോചന പറഞ്ഞല്ലോ, ബിജു എന്ന ബിജുവിന്റെ ഭവനത്തിൽ മേൽ കർത്താവിന്റെ പ്രവൃത്തിയെ വെളിപ്പെടുത്താൻ പോകുന്നുവെന്ന്.
ഉം, ഉം, ഉം,
എന്റെ പേര് ബിജു എന്നാണ്.
ഉം.
ആ ആലോചന ഞാൻ ഏറ്റെടുക്കുകയാണ്.
ഏറ്റെടുത്തു ബ്രദർ. യേശുവിനകത്ത് കർത്താവ് അത് സാക്ഷ്യമാക്കി മാറ്റും കേട്ടോ.
ഞാൻ ആ സൂം മീറ്റിംഗിൽ തീരുന്നവരെ ഉണ്ടായിരുന്നു. പക്ഷെ എനിക്ക് ഫോൺ അൺമ്യൂട്ട് ചെയ്യാൻ സാധിച്ചില്ല. അതുപോലെ തന്നെ കൊല്ലത്ത് വെച്ച് നടന്ന പ്രയർ സ്റ്റേഷനിലും എനിക്ക് സൂം മീറ്റിംഗ് പങ്കെടുക്കാൻ സാധിച്ചില്ല. എന്നാൽ യൂട്യൂബിലൂടെ കേട്ടിരുന്നു, കണ്ടിരുന്നു. കൊല്ലത്ത് വെച്ച് നടന്ന മീറ്റിംഗിലും ബ്രദർ ആലോചന പറഞ്ഞല്ലോ, ബിജു എന്ന് പറയുന്ന ഭർത്താവുള്ള വ്യക്തിയെ കർത്താവ് തൊടുകയാണ്.
ഉം, ഉം.
അതിനെ ഞാൻ ഏറ്റെടുക്കുകയാണ്. നന്ദി യേശുവേ, നന്ദി, നന്ദി യേശുവേ.
ഗോഡ് ബ്ലെസ് you brother. യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ തന്നെ ആമേൻ.
ഹല്ലേലൂയ, ആമേൻ, ആമേൻ, ആമേൻ.
കർത്താവ് എന്തോ
ബ്രദറെ, ഇത് ഷാരോൺ എന്ന് പറഞ്ഞ ഒരു വ്യക്തിയോട് പറഞ്ഞില്ലേ, ഷാരോൺ, എന്റെ ചേച്ചിയുടെ മോനാ ഷാരോൺ. അവന് പിന്നെ ചെവിക്കൊക്കെ ഭയങ്കര ഒരു ചെറുപ്പം മുതലേ ഭയങ്കര കുഴപ്പമുണ്ട് അവന്. ചെവിക്ക് പഴുപ്പ് ഇങ്ങനെ എപ്പോഴും വന്നുകൊണ്ടിരിക്കും, തണുപ്പടിക്കാൻ പറ്റില്ല. പിന്നെ അവരെ കുടുംബത്തിൽ തന്നെ കുറച്ച് ഇതിന്റെ ഫൈനാൻസിന്റെതായ കുറെ പ്രശ്നങ്ങളുണ്ട്. ചേച്ചി അപ്പൊ എപ്പോഴും അടുക്കളയിൽ നിന്നിങ്ങനെ പ്രാർത്ഥിക്കും. അപ്പൊ ആ അടയാളം പറഞ്ഞത് ശരിയാ. അടുക്കളയില് അവിടെ വശത്ത് പച്ചച്ചട്ടിയില് അവള് ഒരു ഇത് നട്ടിട്ടുണ്ടായിരുന്നു, ചെടി.
ഓ സ്തോത്രം. അതൊരു കൺഫർമേഷൻ എക്സ്ട്രാ. മകന് വേണ്ടി പ്രാർത്ഥിച്ച രോഗമല്ല, അത് രോഗശക്തിയാണ്.
ഉം.
അതുകൊണ്ട് കർത്താവിന്റെ സന്നിധിയിൽ വിടുതലുണ്ട്. അവന്റെ കൂടി പ്രാർത്ഥിച്ചോണം, കർത്താവ് അത് സൗഖ്യമാക്കും കേട്ടോ.
ഉം.
God bless you, God bless you sister. യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ.
ആമേൻ. സ്തോത്രം.
ബ്രദറെ,
പറഞ്ഞു.
മെയ് 11-ന് ഒരു തലമുറയുള്ള ഒരു കുട്ടിയെ പറ്റി പറഞ്ഞല്ലോ ഇപ്പോഴും. മെയ് 11 ഡേറ്റ് ഓഫ് ബർത്ത് ഉള്ള അതെന്റെ മകളെ മകളാണ്. പിന്നെ ഡിഗ്രി കഴിഞ്ഞിട്ട് പഠിക്കുന്ന മോളാണ്. ഒരു സർട്ടിഫിക്കറ്റുമായി ബന്ധപ്പെട്ട് ബ്രദർ പറഞ്ഞു.
മെയ് 11 മോളാണോ?
അതിനെ മോളെ മോള് മെയ് 11-ന് ജനിച്ചത്.
ആ കുടുംബത്തിൽ അതുമായിട്ട് ബന്ധപ്പെട്ട സർട്ടിഫിക്കറ്റുമായിട്ട് ബന്ധപ്പെട്ടൊരു ജോലി നന്മ തമ്പുരാൻ തുറക്കാൻ വേണ്ടി പോകുന്നു പറഞ്ഞോണം. അപ്പൊ ആരാണോ ആ മോളുടെ ഭവനത്തിൽ ഇരിക്കുന്നത്, സർട്ടിഫിക്കറ്റിന് വേണ്ടി ജോലിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത്, കൈവച്ച് സ്വീകരിച്ചോളാൻ പറ കേട്ടോ.
ആ, ആ, ഹലോ ഹലോ ബ്രദറെ.
ആ.
ആ എന്തോ
ഹലോ.
പറഞ്ഞു പറഞ്ഞു
ബ്രദറെ.
പറഞ്ഞു പറഞ്ഞു, കേൾക്കുന്നുണ്ട്, പറഞ്ഞു
ബ്രദറെ, എനിക്കൊരു സാക്ഷ്യം പറയാനുണ്ടായിരുന്നേ.
പറഞ്ഞു.
ഞാൻ എൻ്റെ നെഞ്ചിൻ്റെ അവിടെ ഒരു മുഴ പോലെ ചെറിയൊരു മുഴയുണ്ടായിരുന്നു. സിസ്റ്റർ ഇന്ന് 6 മണിക്കത്തെ മീറ്റിങ്ങിന് ഞാൻ കയറിയായിരുന്നു. ആ കയറിയ സമയത്ത് ഞാനിങ്ങനെ തൊട്ടുകൊണ്ട് പ്രാർത്ഥിച്ചായിരുന്നു. ഇപ്പം അത് ഇപ്പം കാണാനില്ല. അത് ഇപ്പം സാക്ഷ്യം പറയാനൊത്തത് എൻ്റെ കഴിഞ്ഞ
ഓ സ്വത്ര, എത്ര നാളായിട്ടുണ്ടായിരുന്ന മുഴയായിരുന്നത്?
ഹലോ ബ്രദറെ.
കുറേ നാളായിട്ടുണ്ടായിരുന്നേ.
ഹലോ. ആ ബ്രദറെ, കൊല്ലത്ത്
എന്നാൽ എത്ര നാള്
ഒരു കൊല്ലത്തോളം ആയായിരുന്നു.
പ്രാർത്ഥന നടന്നു.
ഒരു ചെറിയൊരു മുഴയായിരുന്നു.
കണ്ടോ? ഇത് വലിയൊരു അത്ഭുതമാണ്. ഒരു കൊല്ലമായിട്ട് നെഞ്ചിൻ്റെ അവിടെ ഒരു മുഴയുണ്ടായിരുന്നു. ഒരു കൊല്ലമായിട്ടുണ്ടായിരുന്ന മുഴയാണ് ഇന്ന് നമ്മുടെ വുമൺസ് മീറ്റിങ്ങിൽ, ശുശ്രൂഷയിൽ, രോഗസൗഖ്യ പ്രാർത്ഥനയിൽ ഇന്ന് സഹോദരി അത് പിടിച്ചുകൊണ്ട്
അത് ഇതുവരെ ആരും പറഞ്ഞിട്ടില്ല, ഏറ്റെടുത്തിട്ടില്ല. അത് ഞാൻ ഏറ്റെടുക്കുന്നു.
ആ വേദന ആ മുഴയുള്ള സമയത്ത് കൈവച്ച് പ്രാർത്ഥിച്ചു. ഇപ്പൊ സഹോദരി പറയുകയാണ് ആ മുഴ ഇപ്പൊ അവിടെ ഇല്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
ഓ യേശു, ഒരു വർഷമായിട്ടുണ്ടായിരുന്ന മുഴ അപ്രതീക്ഷിതമായി പോയി. ഇത് കർത്താവിന്റെ അത്ഭുതമാണ്. God bless you. ഈ സാക്ഷ്യം ആനയോട് പറയണം, യേശു എൻ്റെ മുഴ മാറ്റിയെങ്കിൽ അനേകരുടെ മുഴകളെയും രോഗങ്ങളെയും മാറ്റാൻ ശക്തനാണ്. ധൈര്യത്തോടെ പറഞ്ഞോണം, യേശുവിന്റെ സാക്ഷിയാകുക കേട്ടോ. God bless you, God bless you.
amen.
യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ. കർത്താവ് അനുഗ്രഹിക്കട്ടെ.
ആമേൻ.
മറ്റാരെങ്കിലും ഉണ്ടോ? പറഞ്ഞു.
ബ്രദറെ,
എന്തോ
ബ്രദറെ.
എന്തോ
ബ്രദറെ, എനിക്കൊരു അത്ഭുത സാക്ഷ്യം പറയാനുണ്ട്.
പറഞ്ഞു.
കോട്ടയത്തെ മീറ്റിങ്ങിന് കോട്ടയത്ത് എന്നെയും ദൈവം അത്ഭുതകരമായി ദൈവനാമത്തിന് എഴുന്നേൽപ്പിച്ച്. അപ്പൊ ഞാൻ കോട്ടയത്തെ മീറ്റിങ്ങിന് തൊട്ട് മുമ്പായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ബ്രദറും അവിടെ നിന്ന് ദൈവം ഒരുക്കിയതാണല്ലോ. ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിച്ചു. എൻ്റെ പ്രാർത്ഥനാ റൂമിൽ വലിയൊരു അന്തരീക്ഷം വെളിപ്പെട്ടു. തീ ഇറങ്ങി, എനിക്ക് നിർത്താൻ പറ്റാത്ത ലെവലിലായി. ഞാൻ അങ്ങനെ ആരാധിച്ചുകൊണ്ട് ഇരിക്കുന്ന സമയത്ത് 80 വയസ്സുള്ള മാതാവ് എൻ്റെ കൂടെ ഉണ്ട്. ഞങ്ങൾ 15 വർഷമായി ദൈവസന്നിധിയിൽ വന്നിട്ട്. അപ്പൊ പഴയ ഊമ വിഗ്രഹത്തെയൊക്കെ കളഞ്ഞിട്ടാണ് ഞങ്ങൾ വന്നത്. അപ്പൊ ഈ മാതാവ് ഇടയ്ക്കിടയ്ക്ക് ഇത് ഓർക്കാറുണ്ട്. അതെൻ്റെ ശുശ്രൂഷയിലും എൻ്റെ ആത്മീയ ജീവിതത്തിലും എനിക്കൊരു പ്രയാസമായിരുന്നു. ഞങ്ങളെല്ലാം വന്നിട്ടും മീറ്റിങ്ങിന് ഞാൻ ആദ്യം രാവിലെ തന്നെ പ്രാർത്ഥിച്ച് ബ്രദറിൻ്റെ കൂടെ കയറി ശുശ്രൂഷയിൽ ഞാനിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു വലിയ തീ എൻ്റെ ഭവനത്തിൻ്റെ മേലിറങ്ങി. അപ്പോൾ ഒരു അമ്മച്ചി ഷോൾഡർ പെയിനായിട്ട് 3 വർഷമായിട്ട് ഭാരപ്പെട്ടു എന്ന് പറഞ്ഞു. അമ്മച്ചിക്ക് സൗഖ്യം കിട്ടിയ സമയത്ത് ഞാൻ പോയേക്കാമേ എന്നൊരു അലർച്ച കേൾക്കാം അമ്മയുടെ റൂമിലെ. അപ്പൊ ഞാൻ ചെന്ന് നോക്കുമ്പോ കിടന്ന് പെടയുക. ഹല്ലേലൂയ. ആ പിശാച് ഈ 15 വർഷം കൊണ്ട് കൂടിയിരുന്ന പിശാച് ആ നിമിഷം തന്നെ വിട്ടുപോയി. എൻ്റെ ഭവനത്തിൽ ഒരു വലിയ മിറക്കിൾ ആ മീറ്റിങ്ങിൽ സംഭവിച്ചു. ഞാൻ ദൈവത്തോട് ആദ്യം നന്ദി പറയുന്നു. വിശേഷാൽ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച പ്രിയപ്പെട്ട കർത്തദാസനോട് നന്ദി പറയുന്നു. ഞാൻ ഈ മീറ്റിങ്ങിൽ കയറി അന്ന് മുതൽ ഇന്ന് വരെ എൻ്റെ ജീവിതത്തിൽ എന്നും അത്ഭുതം മാത്രമേ ഉള്ളൂ. ആരെല്ലാം പ്രാർത്ഥിച്ചിട്ട് നീങ്ങിപ്പോകാത്തത് ഞാൻ ഈ ഓൺലൈനിൽ ബാംഗ്ലൂർ പട്ടണത്തിൽ ഇരിക്കുമ്പോൾ കോട്ടയത്ത് നടന്ന മീറ്റിങ്ങിൽ ഒരു വലിയ മിറക്കിൾ, ഒരു തീ എൻ്റെ മേൽ ഇറങ്ങുവാൻ ദൈവം സഹായിച്ചു.
ഓ യേശുവേ, ഇത് വലിയൊരു അത്ഭുതമാണ്.
പ്രാർത്ഥിച്ചതിന് നന്ദി. വീണ്ടും ഞങ്ങൾ
ഇത് വലിയൊരു അത്ഭുതമാണ്. പ്രിയ സഹോദരി പറഞ്ഞ 15 വർഷമായിട്ടുണ്ടായിരുന്ന ദുരാത്മാ ശക്തി ആ കുടുംബത്തിൽ നമ്മുടെ കോട്ടയം മീറ്റിംഗ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഓൺലൈനിൽ കൂടിക്കൊണ്ടിരുന്നാണ് ആ മാതാവിന്റെ മേലിൽ നിന്നും ആ ശക്തി അലറി വിളിച്ച് ഇറങ്ങിപ്പോയ ദുരാത്മ ശക്തി ആ കുടുംബത്തിൽ വലിയൊരു വഴിത്തിരിവ് ഉണ്ടാകുന്ന കേട്ടോ. ഇനി മുതൽ ശ്രദ്ധിച്ചോണം, ഇത്രയും നാളും കുടിയിരുന്ന ശക്തി ഇറങ്ങിപ്പോയിരിക്കുന്നു. അങ്ങനെയെങ്കിൽ അതിന്റെ റിസൾട്ട് കാണാൻ വേണ്ടി പോവാണ്, അതിന്റെ നന്മയും ഉയർച്ചയും കാണാൻ വേണ്ടി പോവാണ്.
Jesus. Oh, Jesus.
യേശുവിനെ അത് ഞാൻ ബ്ലസ് ചെയ്യുന്നപ്പാ. ഇനിയും ഇനിയും ആ ബാംഗ്ലൂർ പട്ടണത്തിന്റെ മേൽ വലിയൊരു വെളിച്ചമായി തീരട്ടെ.
Amen.
അനേകർ വന്ന് വിടുതൽ പ്രാപിക്കുന്ന ഒരു കുടുംബമായി ഇത് തീരട്ടെ.
Oh, thank you, Lord.
ഞാൻ അങ്ങനെ തന്നെ റിലീസ് ചെയ്യുന്ന അനേക ഭൂതബാധിതരെ വിടുവിക്കുന്നവരായി തീരട്ടെ യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ തന്നെ.
Amen. Amen. Yes, yes, yes.
Amen. Oh Lord Jesus, God bless you, God bless you സിസ്റ്ററെ.
Amen. Amen. Thank you, brother.
ആത്മാവിൽ ശക്തിപ്പെടുക കേട്ടോ.
ഞങ്ങളെ പ്രാർത്ഥിക്കണം.
കർത്താവിന്റെ വലിയ സാക്ഷിയായിട്ട് മാറും കേട്ടോ. ആമേൻ.
Okay, okay, thank you.
കർത്താവ് അനുഗ്രഹിക്കട്ടെ സിസ്റ്റർ. മറ്റാരെങ്കിലും ഉണ്ടോ സാക്ഷ്യം? ആ.
ബ്രദർ പത്മനാഭൻ എന്ന് കുറെ ആൾ വർഷങ്ങൾക്ക് മുമ്പ് മരിച്ച ഒരാളെന്ന്, ആ ആളിന്റെ മകന്റെ മകൻ ആത്മഹത്യ ചെയ്യുമായിരുന്നു. അതിന്റെ മകൻ പാമ്പ് കടിച്ച് മരിച്ച്. അയാളുടെ ഭാര്യ അറ്റാക്ക് വന്ന് മരിച്ച്.
ഓ യേശു.
ഇനി ഒരു പെൺതലമുറ മാത്രമേ ആ കുടുംബത്തിലുള്ളൂ.
ഓ, ഇന്ന് ആ കുടുംബത്തിന് വേണ്ടി സിസ്റ്റർ പ്രാർത്ഥിച്ചോണം. യേശുനാഥത്തിൽ ആ അതിനെ പിടിച്ചു കെട്ടുവാൻ നിങ്ങളുടെ മേൽ പ്രാർത്ഥനയുടെ അഭിഷേകമുണ്ട്. ദൈവം അത് ആത്മാവിൽ ഈ ആലോചന സ്വീകരിച്ചോണം. ആമേൻ പറഞ്ഞ് ആ അഭിഷേകം നിങ്ങളുടെ മേൽ വന്ന് പൊതിയും കേട്ടോ. ആ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിച്ചോണം. അതിനെ വിടുവിക്കുവാൻ ദൈവം നിങ്ങളെ ഉപയോഗിക്കും. God bless you, God bless you sister. യേശുവിന് അധികാരമുള്ള നാമത്തിൽ തന്നെ ആമേൻ.
ഹലോ ഹലോ ബ്രദറെ.
പറഞ്ഞു.
ആമേൻ, ആമേൻ, ആമേൻ.
ഹലോ ബ്രദറെ.
ബ്രദറെ,
ഹലോ.
അലക്സിന് വേണ്ടി, അലക്സിന്റെ പേര് വെളിപ്പെടുത്താൻ വേണ്ടി ഞാൻ കോട്ടയത്തെ പ്രാർത്ഥനയിൽ വന്നപ്പോഴത്തേക്കിന് അലക്സിന്റെ പേര് വെളിപ്പെടുത്താൻ വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആദ്യമേ ബ്രദർ പറഞ്ഞത് ഒരു പിന്നെ ഏപ്രിൽ മാസം 14-ാം തീയതി ഒരു ഡേറ്റ് കാണിക്കുന്നുണ്ടെന്ന് പറഞ്ഞു.
ഉം ഉം ഉം
അപ്പോഴ് ഈ ഏപ്രിൽ മാസം 14-ാം തീയതി ഡേറ്റ് എന്ന് പറയുമ്പോഴത്തേക്കിന് എന്റെ മനസ്സിനകത്ത് വന്ന ഒരു കാര്യം എന്ന് വെച്ചെന്നാൽ അയർലൻഡിൽ ചെന്ന് കഴിഞ്ഞ് 12-ാം തീയതി എക്സാം കഴിഞ്ഞിട്ട് ആ ഒരു പിന്നീടുള്ള ആ ഒരു ഡേറ്റ് ഒരു അത്ഭുതമായിട്ടാണ് ഞാൻ കണ്ടത്.
ഉം ഉം.
പക്ഷെ വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കിന് അലക്സ് എന്നോട് പറയാ, ബ്രദറ് ഏപ്രിൽ മാസം 14-ാം തീയതി പറയുന്നത് അവരുടെ വെഡിങ് ആനിവേഴ്സറി ആയിരുന്നു.
ആ സോ അത് കൺഫർമേഷൻ സിസ്റ്റർ.
വെഡിങ് ആനിവേഴ്സറി ആയിരുന്നു മോന്റെ.
മോന്റെ അതിൽ
അപ്പം അത് കഴിഞ്ഞാണ് അലക്സിന്റെ പേര് വെളിപ്പെടുത്തുന്നത്.
ആമേൻ. അതിൽ കൺഫർമേഷൻ ഉണ്ട്. പലപ്പോഴും ഞാൻ പറഞ്ഞില്ല,
അത് കഴിഞ്ഞ് ബ്രദറ് അലക്സിന്റെ പേര് വെളിപ്പെടുത്തുമായിരുന്നു.
അത് ഈ അലക്സ് ഇപ്പൊ ഇത് ഈ പറഞ്ഞ പോലെ ഫെബ്രുവരി മാസം അല്ലേ, ഏപ്രിൽ മാസം, ഏപ്രിൽ 14 എന്നുള്ള ഡേറ്റ് ആദ്യം വെളിപ്പെട്ട് അതിനുശേഷം അലക്സ് എന്നുള്ള പേര് വെളിപ്പെട്ടല്ലേ?
പറഞ്ഞോ. അതെ, ഏപ്രിൽ 14 പറഞ്ഞത്. അലക്സ് not ചെയ്തായിരുന്നു, അലക്സ് ഉണ്ടായിരുന്നു.
ഉം ഉം.
14 പറയുന്ന സമയത്ത് ഞാൻ അലക്സിന്റെ പേര് വെളിപ്പെടുത്തണേന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ആദ്യമേ ഏപ്രിൽ 14 പറഞ്ഞിട്ട് അലക്സിന്റെ പേര് വെളിപ്പെടുത്തുന്നത്.
ഓ ഓ സോ അത് വലിയൊരു കൺഫർമേഷൻ സിസ്റ്റർ.
അതെ
യേശുവിന്റെ നാമത്തിൽ അലക്സിനെ തന്നെ പരിശുദ്ധാത്മാവ് ഫോക്കസ് ചെയ്തിരിക്കുകയാണ്. കാര്യം അലക്സിന്റെ പേര് മാത്രമല്ല, ഒത്തിരി അലക്സുമാരുണ്ട്. പക്ഷേ ഈ 14 എന്നുള്ള ഡേറ്റ് വെളിപ്പെട്ടത് അലക്സിന് വേണ്ടി തന്നെയുള്ളതാണ്. ആ വ്യക്തിയുടെ വെഡിങ് ആനിവേഴ്സറി.
അതെ അതെ.
അപ്പൊ അവരുടെ ലൈഫുമായിട്ട്, വൈഫും ആ കുടുംബവുമായിട്ട് ബന്ധപ്പെട്ടൊരു വഴി തുറക്കാൻ വേണ്ടിയാണ് കേട്ടോ.
അതെ.
ആ വെഡിങ്ങും ഒരു ബ്ലെസ്സിങ്ങിന്റെ ഒരു സൈനാണ് കാണിക്കുന്നത്.
ആമേൻ ആമേൻ
കുടുംബമായിട്ട് നന്മ കാണാൻ വേണ്ടി പോവാ കേട്ടോ. God bless you, God bless you sister.
ആമേൻ. സ്തോത്രം. Hallelujah.
യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ.
ആമേൻ.
ദൈവം തന്ന പ്രവചന ആലോചനയ്ക്കായി നന്ദി പറഞ്ഞാട്ടെ. യേശുവേ നന്ദി അപ്പ. God bless you, God bless you.
ആമേൻ. സ്തോത്രം.
കർത്താവ് അനുഗ്രഹിക്കട്ടെ. എന്തോ പറഞ്ഞു പറഞ്ഞു.
ഹലോ ബ്രദറെ, ഹലോ ഹലോ ബ്രദറെ. ബ്രദറെ, എന്റെ ഈ കിടങ്ങൂരിൽ വിളിക്കുന്നത് ലീനയാണ്.
ഹലോ ഹലോ
പറഞ്ഞു.
ബ്രദർ, എൻ്റെ കുഞ്ഞിന് ഒരു 2 വയസ്സുള്ളപ്പോഴവൻ്റെ ചേട്ടനുമായിട്ട് കളിച്ചോണ്ടിരുന്നപ്പോഴൊരു ഈർക്കിലി അവൻ്റെ ചെവിക്കകത്ത് അതിനെ കുത്തിയിട്ട് എന്ത് കളിക്കുവാണേ.
ഉം ഉം
അപ്പൊ അപ്പോഴത്തന്നെ ബ്ലഡ് എല്ലാം ഒഴുകി ഞങ്ങൾ ആശുപത്രിയിലെല്ലാം കൊണ്ടുപോയേ.
ഉം
ആ സമയം ടൈം മുതൽ ബ്രദറെ കുഞ്ഞിൻ്റെ ചെവി എല്ലാം ഇങ്ങനെ പഴുത്ത് പഴുത്ത് ഇങ്ങനെ വരുന്നൊരനുഭവമായിരുന്നു. ചെവിക്കകത്തുനിന്ന് പഴുപ്പൊലിക്കുന്ന ഒരു അനുഭവമായിരുന്നു ബ്രദറെ.
ഉം
ഒരു 3 മാസത്തിന് മുമ്പ് ബ്രദർ ഇങ്ങനെ അലെന്നുള്ള പേര് വെളിപ്പെടുത്തിയായിരുന്നേ.
ഉം.
അത് കഴിഞ്ഞ് ഇപ്പം ഞങ്ങൾ ചെക്ക് ചെയ്തപ്പോ ഉണ്ടല്ലോ ബ്രദറെ, ആ കംപ്ലീറ്റ് ആ പഴുപ്പ് വേദനയെല്ലാം അവന്റെ ചെവിയിൽ നിന്ന് മാറി. കർത്താവ് പൂർണ്ണ സൗഖ്യം കർത്താവ് തന്നു ബ്രദറെ.
ഓ, അവന്റെ പേര് ദൈവം വെളിപ്പെടുത്തിയായിരുന്നല്ലേ?
അതെ, ഇപ്പൊ ഒരു 16 വർഷമായി ബ്രദറെ അവൻ സഹിച്ചുകൊണ്ടിരിക്കുന്ന വേദന പൂർണ്ണ സൗഖ്യം കർത്താവ് തന്നു.
ഓ എന്റെ യേശുവേ, നിങ്ങൾ കേട്ട ആ ഇത് വലിയൊരു സാക്ഷ്യമാണ്. 14 വർഷമായിട്ടുണ്ടായിരുന്ന ചെവിയിലെ പഴുപ്പും ബുദ്ധിമുട്ട് രോഗമായിരുന്നു. അവന്റെ പേര് ദൈവാത്മാവ് വെളിപ്പെടുത്തി. അലൻ അല്ലേ?
അതെ അതെ,
കണ്ടോ, അലൻ എന്നുള്ള പേര് ദൈവാത്മാവ് വെളിപ്പെടുത്തിയോണ്ട് ദൈവം അവനെ തൊടുവാന്ന് പറഞ്ഞു. അവർ പോയി ടെസ്റ്റ് ചെയ്തപ്പോഴേക്ക് ഇപ്പൊ ആ പഴുപ്പുമില്ല, 14 വർഷമായിട്ടുണ്ടായിരുന്ന ബുദ്ധിമുട്ട് ഇപ്പോൾ ഇവിടെ ഇല്ല അല്ലേ? ഓ, യേശുവിന്റെ അത്ഭുതത്തിന് നന്ദി കർത്താവേ, അങ്ങ് തൊട്ട കൃപയ്ക്ക് നന്ദി.
പൂർണ്ണ സൗഖ്യം കർത്താവ് തന്നു ബ്രദറെ.
ദൈവം പേര് ചൊല്ലി വിളിച്ച് പ്രവചിക്കുന്ന ദൈവമാണ്. കർത്താവിനായി നന്ദി പറയുന്നു. യേശു ജീവൻ. ഞാൻ പലപ്പോഴും പറഞ്ഞു, നിങ്ങൾ പ്രാർത്ഥന വളരെ സീരിയസ് ആയിട്ട് കാണും. ഇപ്പൊ അവർ പറഞ്ഞു കേട്ടില്ലേ, കുഞ്ഞുനാൾ തുടങ്ങി അവന്റെ ജീവിതകാലം മുഴുവൻ അവനെ രോഗിയാക്കാൻ നോക്കിയ പിശാചായിരുന്നു. അവന്റെ മേൽ സൗഖ്യമാക്കി കർത്താവ് മാറ്റിയിരിക്കുന്നത് യേശുവിന്റെ നാമത്തിൽ തന്നെ. ഗോഡ് ബ്ലെസ് you സിസ്റ്ററെ. കർത്താവിന്റെ അത്ഭുതത്തിന് നന്ദി. ആമേൻ. കർത്താവ് അനുഗ്രഹിക്കട്ടെ. മറ്റാരെങ്കിലും ഉണ്ടോ സാക്ഷ്യമുള്ളവര്?
Praise Lord ബ്രദറെ.
ഹലോ ഹലോ ബ്രദറെ.
പറഞ്ഞോ.
ഹലോ, ഇന്നലത്തെ പ്രാർത്ഥനയിലെ എനിക്ക് ഭയങ്കര നടുവേദനയും പെടലിക്ക് ഭയങ്കര വേദനയായിരുന്നു. ബ്രദറെ, എനിക്ക് ഇരിക്കാൻ വയ്യായിരുന്നു, അതുപോലെ വേദനയായിരുന്നു. പക്ഷെ രാവിലെ ആയപ്പോ ആ വേദന പോയിട്ട് പിന്നെ എനിക്ക് ഭയങ്കര തലവേദനയായിരുന്നു. എനിക്കിന്ന് ആരാധനയ്ക്കൊക്കെ പോയി ചെന്ന് പള്ളിയിലൊക്കെ ഇരുന്നപ്പോ എനിക്ക് ഇരിക്കാൻ വയ്യ, ഭയങ്കര തലവേദനയായിരുന്നു. പക്ഷെ വൈകിട്ടത്തെ ആ മീറ്റിങ്ങില് എനിക്ക് എന്റെ തലയങ്ങ് പൊട്ടുമായിരുന്നു ആ സമയം. അപ്പൊ ആ മീറ്റിംഗ് സമയത്ത് കയറിയ പ്രാർത്ഥനയ്ക്ക് കയറിയപ്പം ഇപ്പം പൂർണ്ണമായിട്ടും എനിക്ക് ആ തലവേദന വിട്ടുമാറി സൗഖ്യമായിരിക്കുന്നു. പിന്നെ എന്റെ ഈ തോളിന് ഇല്ല ഇല്ല, ഒട്ടുമില്ല, തലവേദനയില്ല, പൂർണ്ണ സൗഖ്യം.
ഇപ്പൊ നടുവേദനയുണ്ടോ സിസ്റ്റർക്ക്? നടുവേദന,
തലവേദന.
നലവേദന. കർത്താവ് അത് പൂർണ്ണ സൗഖ്യത്തിന് നന്ദി പറയുന്നു യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ. ഗോഡ് ബ്ലെസ് you സിസ്റ്ററെ. കർത്താവ് തൊട്ട കൃപയ്ക്ക് നന്ദി പറയുന്നു യേശുവിന്റെ നാമത്തിൽ തന്നെ. ആമേൻ. കർത്താവ് അനുഗ്രഹിക്കട്ടെ.
ആമേൻ ആമേൻ
ആമേൻ. മറ്റാരെങ്കിലും സാക്ഷ്യമുള്ളവര്
ആമേൻ.
ഹലോ ബ്രദറെ.
പറഞ്ഞു?
ഹലോ ബ്രദറെ.
എന്തോ പറഞ്ഞു?
ഹലോ ബ്രദറെ.
എന്തോ കേൾക്കുന്നുണ്ട് സിസ്റ്ററെ?
ഹലോ.
പറഞ്ഞു പറഞ്ഞു.
ബ്രദറെ, ഇവിടെ കൊല്ലത്ത് പ്രാർത്ഥന സമയത്ത്, കൊല്ലത്ത് പ്രാർത്ഥന നടന്ന സമയത്ത് ഒരു ഗീതു നീതു എന്ന പേര് എടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം ഉം
അത് ഇതുവരെ ആരും ഏറ്റെടുത്തില്ല. അത് ഞാൻ ഏറ്റെടുക്കുന്നു. എന്റെ അനിയത്തിയാണ് നീതു, എന്റെ പേര് ഗീതു എന്നാണ്.
ഉം. ഏറ്റെടുത്ത സിസ്റ്ററെ, യേശുവിന്റെ നാമത്തിൽ കർത്താവ് എന്ന സഹോദരങ്ങളുടെ മേൽ ദൈവപ്രവൃത്തി വെളിപ്പെടുത്താൻ വേണ്ടി പോകും കേട്ടോ. God bless you.
എനിക്കൊരു സാക്ഷ്യമുണ്ട്.
പറഞ്ഞു.
ഓക്കെ.
അതെ, എനിക്ക് ഒരു കൊല്ലായി ഞാൻ ഈ സൂമിൽ കയറണത്.
ഉം
അന്ന് മുതല് കയറി കുറച്ച് 2-3 ദിവസമൊക്കെ കഴിഞ്ഞപ്പോൾ തുടങ്ങി എനിക്ക് എന്ത് അസുഖം ഉണ്ടെങ്കിലും എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ഈ പ്രാർത്ഥന കഴിഞ്ഞ് കഴിയുമ്പോൾ അത് മാറും. അങ്ങനെ അത് ഇന്ന് വരെ അങ്ങനെ.
ആമേൻ. ഇനിയും കർത്താവിന്റെ നാമത്തിൽ വലിയൊരു സാക്ഷ്യമാണ്. നമ്മുടെ ശരീരത്തിന്റെ മേൽ രോഗത്തെ കയറ്റാതെ വണ്ണം വചനം കൊണ്ട് തമ്പുരാൻ പൊതിയുന്നത് കൊണ്ടാണ് സിസ്റ്ററെ. അപ്പൊ കൂടുതൽ വചനവുമായിട്ട് ചേർന്നോണം തമ്പുരാൻ ഫ്യൂച്ചർ എന്ന് കേട്ടതുപോലെ അകത്തുനിന്ന് ജീവൻ ഒഴുകും കേട്ടോ. ഫ്യൂച്ചർ അനുഗ്രഹം ഒഴുകും. God bless you.
വീട്ടിൽ എന്ത് തടസ്സം എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും അത് മാറി കിട്ടാണ്.
കർത്താവിന് ആമേൻ. ദൈവത്തിന്റെ വലിയ പ്രവർത്തിക്കായി സ്തുതിക്കുന്ന സിസ്റ്ററെ. കൂടുതൽ ബലപ്പെട്ടോണേ യേശുവിന്റെ നാമത്തിൽ തന്നെ. ആമേൻ. മറ്റാരെങ്കിലും സാക്ഷ്യമുള്ളവരുണ്ടോ?
ബ്രദറെ, ഒരു സാക്ഷി ഉണ്ടായിരുന്നു. ഇപ്പം ദേ, ഹലോ.
പറഞ്ഞു.
ആ, പ്രൈസ് ലോർഡ്. ഇത് മത്തായിയായിട്ട് കൺസേണുള്ള ഒരു പ്രോപ്പർട്ടിയുടെ ഇന്ന് പറഞ്ഞ് വെളിപ്പെടുത്തിയായിരുന്നു. ആ പ്രോപ്പർട്ടിയോട് ചേർന്നാണ് എൻ്റെ പ്രോപ്പർട്ടികൾ. വർഷങ്ങളായിട്ട് അതിന് കേസ് കൊടുത്ത് കേസിനെ അവർ ഹാറസ് ചെയ്തുകൊണ്ടിരിക്കുക. അതിപ്പം പ്രശ്നങ്ങളൊന്നുമില്ല, എങ്കിലും വെറുതെ കേസ് കൊടുത്തോണ്ട് കേസ് തള്ളി പല പ്രാവശ്യം പോയി. എന്നിട്ടും അങ്ങനെ കേസ് കൊടുത്ത് എനിക്ക് അങ്ങനെ ഒരു
ഓ, ഇന്ന് അതിന്റെ മേൽ വിടുതൽ ഉണ്ടാകാൻ വേണ്ടി പോകട്ടോ. യേശുവിന്റെ നാമത്തിൽ വലിയൊരു സാക്ഷ്യമായിട്ട് തമ്പുരാൻ മാറ്റാൻ വേണ്ടി ഇപ്പൊ പ്രാർത്ഥിച്ചോണം. ഈ ആലോചന സ്വീകരിച്ച് എല്ലാ ദിവസവും കൽപ്പിച്ചോണം, ഞാൻ അത്ഭുതം കാണാൻ വേണ്ടി പോവാന്ന് കേട്ടോ.
കാണും.
God bless you, God bless you.
യേശുവിന്റെ.
മറ്റാരെങ്കിലും ഉണ്ടോ സാക്ഷ്യമുള്ളവര്?
അവനാള് മാറിയത്.
മറ്റാരും ഇല്ലാന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമുക്ക് ഒരുമിച്ച് കർത്താവിന്റെ തിരുസന്നിധിയിൽ പറഞ്ഞു.
ബ്രദർ.
ഹലോ ബ്രദറെ.
പറഞ്ഞു.
ബ്രദർ.
ഹലോ.
പറഞ്ഞു.
ഹലോ ബ്രദറെ,
കേൾക്കുന്നുണ്ട്, പറഞ്ഞു.
ഒരു വാക്ക് പ്രാർത്ഥിക്കണേ. എനിക്ക് ആർത്രൈറ്റിസും വെരിക്കോസുമായി ഒരു 5 മിനിറ്റ് പോലും നിൽക്കാനും പറ്റുന്നില്ല, കാല് കുത്തി നടക്കാനും പറ്റുന്നില്ല. പാസ്റ്ററെ, ഒന്ന് പ്രാർത്ഥിക്കണേ.
കൈവച്ച് യേശുവിന്റെ നാമത്തിൽ ശരീരത്തിന്റെ മേൽ യേശുവെ ഞങ്ങളുടെ നാമത്തിൽ കൽപ്പിക്കുന്നപ്പ ആ രോഗം യേശു എന്റെ കൂടെ പറയാം, എന്റെ രോഗം യേശു ക്രൂശിൽ അനുഭവിച്ചതാ.
എന്റെ രോഗം
എന്റെ വേദന, എന്റെ രോഗം, എന്റെ ഞരമ്പ്, എന്തൊക്കെ പ്രോബ്ലമാണ് അതെല്ലാം യേശു ക്രൂശിൽ വഹിച്ചതാ.
എന്റെ വേദന, എന്റെ
കർത്താവിന്റെ അടിപ്പിണരുകളാൽ എനിക്ക് സൗഖ്യം വന്നിരിക്കുന്നു. യേശുവിന്റെ നാമത്തിൽ കൽപ്പിക്കുന്നപ്പ പൂർണ്ണ സൗഖ്യം ഞങ്ങളുടെ അവകാശമാണ്. ആശ്വാസമല്ല, അത്ഭുതമാണ്. അത്ഭുതം ഞങ്ങളുടെ അവകാശമാണ്. റിലീസ് ചെയ്യുന്ന ഇപ്പോൾ തന്നെ രോഗശക്തിയെ പുറത്താക്കുന്നു, അത്ഭുതത്തെ തുറക്കുന്നു യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ തന്നെ. ആമേൻ. കർത്താവ് നിങ്ങൾ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ഇത് അത്ഭുതത്തിൽ.